നമസ്കാരം. ഭഗവത്ഗീതയിലെ ശാസ്ത്രീയതയെക്കുറിച്ചാണല്ലോ നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ദഹനപ്രക്രിയയെപ്പറ്റി ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകങ്ങളും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും നമ്മൾ വിശദീകരിച്ചു. ഇനി നമുക്ക് ഈ പ്രപഞ്ചത്തെ തന്നെ എങ്ങനെയാണ് പണ്ടത്തെ മഹർഷിമാര് അഥവാ വ്യാസമഹർഷി ദർശിച്ചിരുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതാണ് പതിനൊന്നാം അധ്യായത്തിലെ വിശ്വരൂപ ദർശന യോഗം. അർജുനനോട് ഭഗവാൻ തൻ്റെ ശരീരം എത്രമാത്രം വിശാലമാണ് എന്നും ഈ ലോകത്തിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യം എന്താണെന്നും കാണുന്നതിന് നിനക്ക് ഈ സാധാരണ കണ്ണുകൊണ്ട് അത് കാണുവാൻ സാധ്യമല്ല എന്നും അതിന് നിനക്ക് ജ്ഞാനമാകുന്ന ചക്ഷുസ് വേണമെന്നും ആണ് പറയുന്നത്. ഈ പറയുന്നത് ശരിയല്ലേ? ഒരു സാധാരണ കണ്ണുകൊണ്ട് ഈ പ്രപഞ്ചത്തെ നമുക്ക് വീക്ഷിക്കുവാൻ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ടാണ് അർജുനന് ജ്ഞാനക്കണ്ണ് പ്രദാനം ചെയ്തു എന്ന് പറയുന്നത്. അതായത് ഇതിനെ മുഴുവൻ സ്വന്തം ബുദ്ധിയിലൂടെ, ഭഗവാന്റെ വിശദീകരണങ്ങളിലൂടെ, അല്ലെങ്കിൽ ഭഗവാൻ അർജുനന് വിശ്വത്തിന്റെ ജ്ഞാനം മുഴുവൻ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ വിശ്വത്തെ, ആ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ അർജുനൻ ശ്രീകൃഷ്ണനിലെ ഒരുമിച്ച് കാണുന്നതാണ് അതിൽ വിവരിക്കുന്നത്. ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യുപഗസ്ഥിത യതിവാ സദൃശീ സാസ്യാത് ഭാസസ്തസ്യ മഹാത്മന എന്നാണ് വ്യാസമഹർഷി അതിൽ വിവരിച്ചിരിക്കുന്നത്. അതായത് അർജുനൻ ശ്രീകൃഷ്ണനിലെ ഒരു ആയിരം സൂര്യന്മാര് ഉദിച്ചു നിൽക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ശോഭയോടുകൂടി ആ പ്രപഞ്ചത്തെ അദ്ദേഹം വീക്ഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ വേറെ തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രപഞ്ച സൃഷ്ടിയെ തന്നെ ഒന്ന് മനക്കണ്ണുകൊണ്ട് ദർശിച്ചാൽ ഇത് മനസ്സിലാകും. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശാസ്ത്രത്തിലും പറയുന്നത് ബിഗ് ബാങ് തിയറി, അഥവാ അതിനെ മലയാളത്തിൽ അല്ലെങ്കിൽ സംസ്കൃതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിസ്ഫോടനം എന്ന് പറയുന്നത്. ഒരേ സമയത്ത് അനേകം ഗാലക്സികളും അനേകം സൂര്യചന്ദ്രന്മാരും സൂപ്പർനോവകളും എന്ന് മാത്രമല്ല, ഏറ്റവും ചെറിയ അണു മുതൽ ഏറ്റവും വലിയ ബ്രഹ്മാണ്ടം വരെ ഭഗവാന്റെ ശരീരത്തിൽ ഇദ്ദേഹം അർജുനൻ കാണുകയാണ് ചെയ്യുന്നത്. നമ്മൾ താമസിക്കുന്ന ഈ ഭൂമി തന്നെ നമുക്ക് വളരെ വലുതായിട്ട് തോന്നുന്നു. നമ്മ അതേ സമയത്ത് ഇത്രയും വലിയ ബ്രഹ്മാണ്ടത്തെ നമ്മൾ ഒരുമിച്ച് ദർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര നിസ്സാരരാണ് എന്ന് നമുക്ക് തോന്നും. അതാണ് ഇവിടെ ഭഗവാനും അർജുനനിലെ ഉപദേശിക്കുവാൻ കാരണം. എത്ര വിശദീകരിച്ചു കൊടുത്തിട്ടും ഈ ജീവിതത്തിന്റെ ക്ഷണി ക്ഷണഭങ്കുരതയെ പറ്റി വിവരിച്ചു കൊടുത്തിട്ടും അർജുനന് അത് മനസ്സിലാകുന്നില്ല. കാരണം താൻ കാണുന്നതും താൻ അനുഭവിക്കുന്നതുമാണ് ഏറ്റവും വലിയ കർമ്മമെന്നും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നും വിചാരിച്ചിരിക്കുമ്പോഴാണ് ഭഗവാൻ ഈ ബ്രഹ്മാണ്ടത്തിന്റെ ദർശനം അർജുനനിലെ കാണിച്ചു കൊടുക്കുന്നത്. കാരണം ഇത്രയും വലിയ ഈ ബ്രഹ്മാണ്ടത്തെക്കുറിച്ച് താൻ നേരിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ താൻ എത്രയോ നിസ്സാരനാണ് എന്ന് അർജുനനിൽ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ നമുക്ക് വിശദീകരിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ബിഗ് ബാങ് തിയറിയിൽ കൂടെ തിയറിയിൽ കൂടെ പൊട്ടിത്തെറിച്ച അനേകം സൂര്യൻ സൂര്യന്മാരിൽ ഒരു ചെറിയ സൂര്യനായ നമ്മുടെ സൂര്യന്റെ അനേകം ഗ്രഹങ്ങളിലുള്ളതിൽ ഒരു ഗ്രഹം മാത്രമാണ് ഈ ഭൂമിയുള്ളത്. ഈ സൂര്യനെ പോലെ എത്രയോ സൂര്യന്മാരെ നിറഞ്ഞതാണ് നമ്മുടെ ആകാശഗംഗ അഥവാ മിൽക്കി വേ ഗാലക്സി എന്ന ഗാലക്സികൾ. ഈ ഗാലക്സികളെ പോലെ എത്രയോ ഗാലക്സികളാണ് ഈ പ്രപഞ്ചത്തില് ബ്രഹ്മാണ്ടത്തില് നിലനിൽക്കുന്നത്. ഓരോ ഗാലക്സിയും ഓരോ സമയത്ത് അനേക ലക്ഷം കിലോമീറ്റർ വേഗത്തില് പെർ സെക്കൻഡ്, ഒരു സെക്കൻഡിലും അനേക ലക്ഷം കിലോമീറ്റർ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഇവ കറങ്ങിക്കൊണ്ടും ഇരിക്കുകയാണ്. ഇത് ഓരോന്നും ചെന്ന് തമോഗർത്തം എന്ന് നമ്മൾ പറയുന്ന ബ്ലാക്ക് ഹോളിലേക്ക് ആണ് ഓരോ ഗാലക്സികളും ഓടിച്ചെന്ന് അടുത്തുകൊണ്ടിരിക്കുന്നത്. ആ തമോഗർത്തത്തെയാണ് യഥാർത്ഥത്തില് ഇതില് ഭഗവാന്റെ വദനഗുഹരം എന്ന രീതിയിൽ അർജുനൻ വിവരിക്കുന്നത്. കാരണം അതിൽ പറയുന്നുണ്ട്, യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധ വേഗ. അതായത് ഈ ഈയാമ്പാറ്റകള് എങ്ങനെ അഗ്നിയിലേക്ക് ഓടിച്ചെന്ന് അടുക്കുന്നു, അടുത്ത് അതിൽ വീണ് നശിക്കുന്നുവോ, അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും അങ്ങയുടെ വായിലേക്ക് പ്രവേശിച്ച് ഒടുങ്ങുന്നത് എന്ന് പറയുന്നു. അതുകൂടാതെ അതിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ വായിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ എല്ലാ ജീവജാലങ്ങളും അഥവാ ബ്രഹ്മാണ്ടത്തിന്റെ ഓരോ അംശവും വായിൽ നിന്നും വേറൊരു വശത്ത് നിന്ന് പുറത്തേക്ക് വരികയാണെന്ന്. ഇത് തന്നെയല്ലേ നമ്മുടെ ബ്ലാക്ക് ഹോളിനകത്തേക്ക് പ്രവേശിക്കുന്ന ബ്രഹ്മാണ്ടത്തെ ഓരോരോ ഗാലക്സികളും ഈ ബ്ലാക്ക് ഹോളിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞ് മറ്റൊരു വശത്തുകൂടി പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ വിവരിക്കുന്നത്. അത് തന്നെയല്ലേ ഈ ഭഗവത്ഗീതയിലും വിവരിക്കുന്ന ഇതും. ഒറ്റ മനുഷ്യനെ ദർശിക്കുന്നത് പോലെയല്ല. അതായത് നമ്മൾ സാധാരണ ഇപ്പോഴത്തെ ഈ വിശ്വരൂപ ദർശനത്തെ കാണുന്ന ഈ പടം പോലെയല്ല യഥാർത്ഥത്തിൽ അതിൽ വിവരിച്ചിരിക്കുന്നത്. കാരണം അനേക വക്രനയനം, അനേക ദിവ്യാഭരണം എന്നൊക്കെ പറഞ്ഞു പോകുമ്പോഴും ഓരോ ദിക്കിലും ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒന്നിച്ചാണ് കാണുന്നത്. അതുകൊണ്ടാണ് പല വദനങ്ങളും ആഭരണങ്ങളും എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഒന്നിച്ച് കാണുന്നതായി തോന്നുന്നത്. ഈ സൂര്യചന്ദ്രന്മാരും എല്ലാം ഓടിച്ചെന്ന് ഈ ബ്ലാക്ക് ഹോളിനകത്തേക്ക് പ്രവേശിക്കുന്ന പ്രവേശിച്ച് തിരികെ അവ നശിച്ചു പോയതിനു ശേഷം വേറെ ഒരു ദിക്കില് പുതിയതായി ഉടലെടുക്കുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ അർജുനൻ ഭഗവാന്റെ വായിലേക്ക് പ്രവേശിക്കുന്ന ഈ ബ്രഹ്മാണ്ടത്തെ അഥവാ സർവ്വജീവചരാ ചരാചരങ്ങളെയും വീക്ഷിക്കുന്നത്. പിപ്പറ്റിന്റെ ആകൃതിയിലുള്ള ഈ ബ്രഹ്മാണ്ടം ഈ തമോഗർത്തത്തിനുള്ളിലേക്ക് അനേക ലക്ഷം കിലോമീറ്റർ വേഗതയിൽ ഓടിച്ചെന്ന് പ്രവേശിച്ചാണ് നശിച്ചു പോകുന്നതും വേറെ ഒരു ഒരു ദിക്കില് ജന്മമെടുക്കുന്നതും. അപ്പോൾ മോഡേൺ സയൻസ് പറയുന്ന പ്രകാരം തന്നെയാണ് പതിനായിരക്കണക്കിന് വർഷം മുമ്പ് നമ്മുടെ ഋഷീശ്വരന്മാര് അവരുടെ മനക്കണ്ണുകൊണ്ട് കണ്ട ഈ പ്രപഞ്ച ദർശനവും. ഈ ബ്രഹ്മാണ്ടത്തില് എങ്ങനെയാണോ ഓരോന്നും ആകർഷണ വികർഷണത്തിന് വികർഷണത്തിന് വിധേയമായിട്ട് സൂര്യനും നക്ഷത്രങ്ങളും നിലനിൽക്കുന്നത്, അതുപോലെ തന്നെയാണ് ഓരോ അണുവിലും അണുവിന്റെയും ഘടന നിലനിൽക്കുന്നത് തന്നെ. കാരണം പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും എല്ലാം പരസ്പരം ആ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്നത് പോലെ തന്നെയാണ് ഓരോ സൂര്യനിലും ഗ്രഹങ്ങൾ കറങ്ങുന്നതും അതുപോലെ സൂര്യന്മാര് ഗാലക്സിയിൽ വലം വയ്ക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ചെറിയ അണുവിലും വലിയ ബ്രഹ്മാണ്ടത്തിലും ഒരേ ശക്തി തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. എത്രയോ ആയിരക്കണക്കിന് സെല്ലുകൾ ചേർന്ന് ചേർന്ന് ചേർന്നാണ് ഒരു ജീവിയുടെ ശരീരം ഉണ്ടാകുന്നതും. അത് തന്നെയാണ് പ്രപഞ്ചത്തിലും നിലനിൽക്കുന്നത്. അതാണ് ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നു എന്ന് പറയുവാനും കാരണം. ഇത് കറങ്ങുവാനുള്ളതും കൂടിച്ചേരുവാനുള്ളതും വേറൊരു ദിക്കിൽ ഉത്ഭവിക്കാനുമുള്ളതും എല്ലാ ശക്തി, ആ പ്രപഞ്ച ശക്തി അത് തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നതും. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഈ ബ്രഹ്മാണ്ടത്തെ നമുക്ക് വിശദീകരിക്കാൻ പറ്റുന്നത്? അതാണ് ഭഗവത്ഗീതയിലെ ശാസ്ത്രവും. ഇത്രയും മോഡേൺ സയൻസ് അഭിവൃദ്ധിപ്പെട്ട് പെട്ടിട്ട് പോലും ഈ ഭഗവത്ഗീതയിൽ പറയുന്ന ബ്രഹ്മാണ്ടത്തിൽ നിന്ന് ഒരണു പോലും അവർക്ക് വേറെ രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലും ഹബിൾ ടെലസ്കോപ്പ് പോലെയുള്ള ഏറ്റവും ശക്തിയേറിയ ടെലിസ്കോപ്പുകൾ ദർശിച്ചിട്ടും അവർ ഇത് തന്നെയാണ് കാണുന്നത്. ടെലസ്കോപ്പുകൾ ഒന്നും കൂടാതെ സ്വന്തം മനസ്സുകൊണ്ട് കണ്ടിട്ടാണ് വ്യാസഭഗവാൻ ഇതില് ശ്രീകൃഷ്ണൻ വിവരിക്കുന്നതായിട്ട് അർജുനൻ ദർശിക്കുന്നത് കാണുന്നത്. അതാണ് ഭഗവത്ഗീതയുടെ മാഹാത്മ്യം. അതാണ് നമ്മുടെ paithrukam ത്തിന്റെ മഹത്വവും. നമസ്കാരം.